കൃഷ്ണ! തസ്‌മൈ നമസ്തേ.
ഹരി ഓം. ശ്രീ ഗുരുവായൂരപ്പ ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്ന ഇന്നത്തെ നാമം ശ്രീരാമ രാമ രാമ. ഏകശ്ലോകീ രാമായണം. കർക്കിടകത്തിൽ രാമായണം പൂർണ്ണമായും വായിക്കുവാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം എന്നും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിൻ്റെ ഫലസിദ്ധി ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നു. വാൽമീകി മഹർഷി രചിച്ച രാമായണം രാമൻ്റെ അയനം, അയനമെന്നാൽ യാത്ര, ശ്രീരാമചന്ദ്രൻ്റെ യാത്രയുടെ പൂർണ്ണ സംഗ്രഹമാണ് ഏക ശ്ലോക രാമായണം. ഒറ്റ ശ്ലോകത്തിൽ രാമായണ കഥ പൂർണ്ണമായും പറയുന്നതാണ് ഏകശ്ലോക രാമായണം. രാമായണത്തിലെ പ്രധാന ശ്ലോകങ്ങളെല്ലാം ഈ ശ്ലോകത്തിലൂടെ എന്നും മനഃപ്പാഠമായി ജപിക്കാവുന്നതാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ രാമായണ പാരായണം കൊണ്ട് കഴിയും. ഇതേ ഫലസിദ്ധി തന്നെയാണ് ഏകശ്ലോകീ രാമായണം നിത്യവും ജപിച്ചാൽ ഉണ്ടാകുന്നത്. ശ്രീരാമചന്ദ്രൻ വനയാത്രയ്ക്ക് പോകുന്നു, സ്വർണമാൻപേടയെ വധിക്കുന്നു, സീതാദേവി അപഹരിക്കപ്പെടുന്നു, ജടായു മരണപ്പെട്ടു, സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി, ബാലിയെ നിഗ്രഹിച്ചു, സമുദ്രമാർഗം തരണം ചെയ്തു, തുടർന്ന് ലങ്കയെ ദഹിപ്പിച്ചു, രാവണനും കുംഭകർണനും വധിക്കപ്പെട്ടു. ഇതാണ് ഏകശ്ലോക രാമായണത്തിൻ്റെ വാച്യാർത്ഥം രത്നച്ചുരുക്കവും. നമുക്ക് നിത്യവും ജപിക്കാം ഏകശ്ലോകീ രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണകുംഭകർണഹനനം ഏതദ്ധി രാമായണം. ഏകശ്ലോകീ രാമായണം. ഹരി ഓം.